ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് പരിപ്പും മാങ്ങയും ചേർത്തിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് മാങ്ങ നുറുക്കിയതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പും സ്വല്പം വെള്ളവും ചേർത്ത് നമ്മൾ വേവിക്കാൻ വയ്ക്കുകയാണ്. അതിലേക്ക് ഒരു സവാള നമ്മൾ നീളത്തിൽ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. മാങ്ങ വെന്ത് വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് പരിപ്പ് വേവിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. തേങ്ങ, ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും നന്നായി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഉലുവ, പിന്നെ സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് മാങ്ങ ഒഴിച്ച് കറി ഇതാ റെഡി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.